തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ ഹെയർപിൻ വളവിൽ ടോറസ് ലോറി കുടുങ്ങിയതോടെ ഗതാഗതം സ്തംഭിച്ചത് മണിക്കൂറുകൾ. കട്ടപ്പനയിൽ നിന്നും പോലീസും ഫയർഫോഴ്സും എത്തി ജെ സി ബി ഉപയോഗിച്ച് വാഹനം തള്ളി നീക്കിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിക്കാനായത്. പാതയുടെ വീതി കുറവിനൊപ്പം ഭീമൻ വളവുകളും വളവുകളിൽ രൂപപ്പെട്ട ഗർത്തങ്ങളുമാണ് വാഹനങ്ങൾ കുടുങ്ങുവാൻ കാരണമാകുന്നത്. ഞായറാഴ്ച ഉച്ചയോടെയാണ് തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ ടോറസ് ലോറി കുടുങ്ങിയത്. പുളിയന്മലയിൽ നിന്ന് വരുമ്പോൾ ആദ്യത്തെ ഹെയർപിൻ വളവിലാണ് വാഹനം കുടുങ്ങിയത്. ഇതോടെ മണിക്കൂറുകളോളം ഗതാഗതം നിലച്ചു. തുടർന്ന് കട്ടപ്പന പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി വാഹനങ്ങൾ കടത്തിവിടാനുള്ള ശ്രമം ആരംഭിച്ചു. ആദ്യം ചെറിയ വാഹനങ്ങൾ കടത്തിവിടാൻ സാധിച്ചുവെങ്കിലും വലിയ ഗതാഗതക്കുരുക്കുണ്ടാവാൻ കാരണമായി. തുടർന്ന് ജെ സി ബി ഉപയോഗിച്ച് ടോറസ് ലോറി വലിച്ചു നീക്കിയ ശേഷമാണ് പൂർണ്ണതോതിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധിച്ചത്. ദീർഘദൂര ബസ്സുകളും വിവാഹ യാത്രക്കാരുമടക്കം റോഡിൽ കുടുങ്ങി. തമിഴ്നാട്ടിൽ നിന്നടക്കം ചരക്ക് വാഹനങ്ങൾ ഇതുവഴിയാണ് കടന്നുപോകുന്നത്. കൂടാതെ സദാസമയം വലിയ തിരക്ക് അനുഭവപ്പെടുന്ന പാത കൂടിയാണ് തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയുടെ ഭാഗമായ കട്ടപ്പന പുളിയന്മല റോഡ്. സ്ഥിരമായി ഇതേ വളവിൽ നിരവധി വാഹനങ്ങളാണ് കുടുങ്ങുന്നത്. കുത്തിറക്കത്തോടൊപ്പം ഭീമൻ വളവുകളാണ് പാതയിലുള്ളത്. അതോടൊപ്പം വളവുകളിലടക്കം വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ടോറസ് ലോറികൾ അടക്കം നന്നേ പാടുപെട്ടേ വളവുകൾ കടന്നു പോവുകയുള്ളൂ. ഈ സമയത്ത് ഗർത്തങ്ങളിൽ ടയർ കുടുങ്ങുന്നതോടെ വാഹനം മുന്നോട്ടും പിറകോട്ടും നീക്കാൻ സാധിക്കാതെ വരുന്നു. ഇതോടെ വാഹനം പാതയിൽ തന്നെ കുടുങ്ങുകയാണ് ചെയ്യുന്നത്. പാതയുടെ അലൈൻമെന്റിനും പോരായ്മകളുണ്ടെന്ന് പരാതികൾ ഉയർന്നു കഴിഞ്ഞു. കൊടും വളവുകൾക്ക് അനുസൃതമായ വീതിയോ നിരപ്പോ വളവുകൾക്കില്ല. റോഡിലെ ഗർത്തങ്ങൾ അടയ്ക്കാൻ പൊതുമരാമത്ത് വകുപ്പും നാളുകളായി ഒരു നടപടിയും സ്വീകരിക്കുന്നുമില്ല. ഒരു മാസക്കാലയളവിൽ നിരവധി വാഹനങ്ങളാണ് ഇവിടെ കുടുങ്ങിയിട്ടുള്ളത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഭാരവാഹനങ്ങൾ അടിമാലി കുമളി ദേശീയപാത അടക്കമുള്ള റോഡുകളിലൂടെ തിരിച്ചുവിടണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. അതോടൊപ്പം ഇതുവഴിയുള്ള മലയോര ഹൈവേ നിർമ്മാണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. News bureau, Kattappana.